ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ പപ്പായ കൊണ്ടൊരു ടൂട്ടി ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി പപ്പായ ചെറുതായി അരിഞ്ഞത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. നമ്മളിവിടെ 5 മിനിറ്റാണ് വേവിച്ചെടുക്കുന്നത്. ഇതിനി ഒന്ന് അരിച്ചെടുക്കാം. നമ്മളിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. മറ്റൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് പഞ്ചസാരയും വെള്ളം ഒഴിച്ച് ഒന്ന് ലൈനിയാക്കിയെടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ച പപ്പായ ഇട്ട് കൊടുത്ത് 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വാനില എസൻസ് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ടൂട്ടി ഫ്രൂട്ടി 3 കളറായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് മൂന്നായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണേൽ പല കളറിലും ഉണ്ടാക്കാം. ഇനി നമുക്ക് അതിൽ നിന്നൊരു ബൗളെടുത്ത് അതിലേക്ക് റെഡ് കളർ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി രണ്ടാമത്തെ ബൗളിലേക്ക് യെല്ലോ കളറും മൂന്നാമത്തെ ബൗളിലേക്ക് ഗ്രീൻ കളറും ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ 3 ബൗളും നമുക്ക് 12 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിവിടെ 12 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.